Aplus ട്യൂബിലേക്ക് സ്വാഗതം. സംസ്ഥാന വ്യാപകമായി സാമൂഹിക സുരക്ഷാ പെൻഷൻ അനധികൃതമായി കൈപ്പറ്റിയവരെ കണ്ടെത്തി തുടങ്ങിയിരിക്കുന്നു. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഇതുവരെയും യാതൊരു വിധത്തിലുള്ള മാനദണ്ഡങ്ങൾ പാലിക്കാതെ അനധികൃതമായി നാളിതുവരെ കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നവരെ ആണ് സർക്കാരിൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഇൻഫർമേഷൻ കേരള മിഷൻ നടത്തിയ പരിശോധനയിൽ കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്നത്. തുടർന്നും ഇത്തരത്തിലുള്ള കണ്ടെത്തൽ നടത്തുന്നതിന് പ്രത്യേക ഉദ്യോഗസ്ഥരെ നിയോഗിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് സർക്കാരിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ. ഗസറ്റഡ് ഉദ്യോഗസ്ഥർ അടക്കമുള്ളവരാണ് ഇപ്പോൾ ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത് എന്നാണ് ഇൻഫർമേഷൻ കേരള മിഷൻ അഥവാ IKMൻ്റെ കണ്ടെത്തൽ. ഇത് തുടർന്നും വരുന്ന ചില അന്വേഷണത്തിൻ്റെ ഒന്നാം ഘട്ടമായിട്ട് വേണം ഇത് കേൾക്കുന്നവർ കരുതേണ്ടത്. സാമൂഹിക സുരക്ഷാ പെൻഷൻ അർഹത ഉള്ളവർക്ക് മാത്രം വിതരണം നൽകേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് അർഹത ഇല്ലാത്തവർ ഈ തുക കൈപ്പറ്റിയാൽ അർഹരായവർക്ക് നൽകാൻ ഫണ്ട് ലഭിക്കില്ല എന്നുള്ളത് കൊണ്ടു കൂടിയാണ് ഇപ്പോൾ ഈ വ്യാപകമായ പരിശോധന നടത്തിയിട്ടുള്ളത്. കോളേജ് അസിസ്റ്റൻ്റ് പ്രൊഫസർമാരും പ്രധാനപ്പെട്ട പ്രൊഫഷണൽസുകളുമായ ആളുകൾ ഈ തുക കൈപ്പറ്റിയവരിൽ പെടുന്നു. അനധികൃതമായിട്ടാണ് ഇവരെല്ലാം ഈ തുക കണ്ടെത്തിയിരിക്കുന്നത്. ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകർ വരെ kshema pension അനധികൃതമായി കണ്ടെത്തിയിട്ടുണ്ടെന്നുള്ളതാണ് കൈപ്പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ IKM നടത്തിയ പരിശോധനയിൽ വെളിപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ അനധികൃതമായി തുക കൈപ്പറ്റിയ സർക്കാർ ഉദ്യോഗസ്ഥർ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവരാണ്. ഇവരിൽ 373 പേര് ഇങ്ങനെ kshema pension അനധികൃതമായി കൈപ്പറ്റിയതായി കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ വകുപ്പാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. 224 പേരാണ് യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ ഈ kshema pension നാളിതുവരെ കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നത്. മെഡിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പിൽ 124 പേരാണ് അനധികൃതമായി kshema pension കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നത്.
ആയുർവേദ വകുപ്പിൽ, അതായത് ഇന്ത്യൻ സിസ്റ്റം ഓഫ് മെഡിസിനിൽ 114 പേരുണ്ട്. മൃഗസംരക്ഷണ വകുപ്പിൽ 74 പേരുണ്ട്. പൊതുമരാമത്ത് വകുപ്പിൽ അഥവാ PWD ഡിപ്പാർട്ട്മെൻറ്റിൽ 47 പേരുണ്ട്. ഇവരെല്ലാം kshemapension അനധികൃതമായി വാങ്ങിക്കൊണ്ടിരിക്കുന്ന സർക്കാർ ജീവനക്കാരാണെന്ന് ഓർക്കുക. 2 അസിസ്റ്റൻ്റ് പ്രൊഫസർമാർ അനധികൃതമായി kshemapension കൈപ്പറ്റുന്നുണ്ട്. ഇതിൽ ഒരാൾ തിരുവനന്തപുരം ജില്ലയിലെ സർക്കാർ കോളേജിലാണ് ജോലി ചെയ്യുന്നതെന്നും മറ്റൊരാൾ പാലക്കാട് ജില്ലയിലെ സർക്കാർ കോളേജിലാണ് ജോലി ചെയ്യുന്നത് എന്നുമാണ് ലഭിച്ചിട്ടുള്ള വിവരം. ഹയർ സെക്കൻഡറി അധ്യാപകരായ 3 പേർ അനധികൃതമായി kshemapension കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നു. സാങ്കേതിക വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെൻറ്റിൽ 46 പേർ, ഹോമിയോപ്പതിയിൽ 41 പേർ, കൃഷി റവന്യൂ വകുപ്പുകളിൽ 35 പേർ വീതം ഇപ്പോൾ kshemapension അനധികൃതമായി കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നതായി ഈ IKMൻ്റെ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് കൂടാതെ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിൽ 31 പേരുണ്ട്. ജുഡീഷ്യറി ആൻഡ് സോഷ്യൽ ജസ്റ്റിസ് വകുപ്പിൽ 34 പേരുണ്ട്. കൊളീജിയേറ്റ് എഡ്യൂക്കേഷൻ വകുപ്പിൽ 27 പേരുണ്ട്. ഈ ആളുകളെല്ലാം തന്നെ ഇതിന് കൃത്യമായി സമാധാനം പറയേണ്ടി വരും എന്നുള്ളത് മാത്രമല്ല, ഇവർ കൈപ്പറ്റിയിട്ടുള്ള തുക പലിശ സഹിതം തിരിച്ചടക്കേണ്ടി വരികയും ചെയ്യും. ലിസ്റ്റ് വീണ്ടും നീളുന്നുണ്ട്. വിൽപ്പന നികുതി വകുപ്പിൽ 14 പേരുണ്ട്. പട്ടികജാതി ക്ഷേമ വകുപ്പിൽ 13 പേര്. ഗ്രാമവികസനം, police, PSC, Ayurveda medical education എന്നീ വകുപ്പുകളിൽ 10 പേർ വീതമുണ്ട്. സഹകരണ വകുപ്പിൽ 8 ജീവനക്കാരാണ് അനധികൃതമായി തുക കൈപ്പറ്റുന്നത്. ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റ്, അതായത് ഭരണശിലാ കേന്ദ്രത്തിന് സമീപമുള്ള നിയമസഭാ സെക്രട്ടേറിയറ്റിലാണ് ഈ അനധികൃതമായി കൈപ്പറ്റുന്ന ചില ജീവനക്കാരുള്ളത്. തൊഴിൽ പരിശീലന വിഭാഗം, പൊതുഭരണം, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി എന്നീ വകുപ്പുകളിൽ 7 പേർ വീതം ഇത് കൈപ്പറ്റുന്നുണ്ട്. വനം വന്യജീവി വകുപ്പിൽ 9 പേര്, സോയിൽ സർവേ ഫിഷറീസ് എന്നീ വകുപ്പുകളിൽ 6 പേർ വീതം, തദ്ദേശ ഭരണം, വാഹന ഗതാഗതം, വ്യവസായവും വാണിജ്യവും, ഫയർഫോഴ്സ്, ക്ഷീരവികസനം, പൊതുവിതരണം, Advocate ജനറൽ ഓഫീസ് എന്നിവയിൽ 4 പേർ വീതവും, സാമൂഹിക ക്ഷേമം, രജിസ്ട്രേഷൻ, മ്യൂസിയം, പ്രിൻറ്റിങ്, ഭക്ഷ്യസുരക്ഷ, എക്സൈസ്, ആർക്കിയോളജി എന്നീ വകുപ്പുകളിൽ 3 പേർ വീതവും തൊഴിൽ, legal metrology, medical examination lab, economics and statistics, law college എന്നിവയിൽ 2 പേർ വീതവും അനധികൃതമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്ന ജീവനക്കാരുണ്ട്. NCCയിലും ലോട്ടറീസിലും ജയിലിലും തൊഴിൽ കോടതി, harbour engineering, electrical inspectorate, drugs control, പിന്നോക്ക വിഭാഗ വികസനം, കയർ വികസനം എന്നിവയിൽ ഒരാൾ വീതവും അനധികൃതമായി kshema pension സർക്കാരിൽ നിന്നും കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്നത്. ഇവരിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പലിശ ഉൾപ്പെടെ നൽകിയ ഇതുവരെ കൈപ്പറ്റിയ pension മുഴുവൻ തിരിച്ചടയ്ക്കുകയും കർശന അച്ചടക്ക നടപടി ഇവർക്ക് മേൽ വരുന്നതിനും ഉള്ള നിർദ്ദേശങ്ങൾ പോയി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ധനവകുപ്പ് നൽകിയിട്ടുള്ള സൂചനകൾ വീണ്ടും കൂടുതൽ ജാഗ്രതയോടുകൂടിയുള്ള പരിശോധനകൾ നടക്കും എന്നുള്ളതാണ്. അർഹരായവർക്ക് മാത്രം പെൻഷൻ കൊടുക്കുന്നതിനുള്ള നടപടികൾ മാത്രമേ ഇനി ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ് സൂചനകൾ. പരിശോധനകൾ വ്യാപകമാകുന്ന മുറയ്ക്ക് ഇനിയും പലരും പിടിയിലാകാനുള്ള സാധ്യത കൂടുതലാണ്. എല്ലാവിധ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ട് സർക്കാർ ജീവനക്കാർ പോലും അനധികൃതമായി ഇപ്രകാരം ഈ kshema pension വാങ്ങുന്നതുകൊണ്ട് അർഹരായ ആളുകൾക്ക് kshema pension ലഭിക്കാതെ പോകുന്നുണ്ട്. മാനദണ്ഡങ്ങളിൽ പ്രധാനമായും സർക്കാർ ജീവനക്കാർക്കും പൊതുമേഖലാ സ്ഥാപനത്തിലെ ജീവനക്കാർക്കും kshema pension അനുവദിക്കരുതെന്ന് കർശന നിർദ്ദേശം ഉള്ളതാണ്. ഇങ്ങനെ അപേക്ഷ നൽകുമ്പോൾ തന്നെ ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ജീവനക്കാർ ഇതിനെക്കുറിച്ച് വ്യാപകമായി പരിശോധന നടത്തി അവരുടെ റിപ്പോർട്ട് നൽകേണ്ടതുമുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും അത്തരം അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകേണ്ടതായ ഉദ്യോഗസ്ഥരും അലംഭാവം കാണിച്ചതിന് സമാധാനം ബോധിപ്പിക്കേണ്ടി വരും. അവരോടും എക്സ്പ്ലനേഷൻ ചോദിച്ചേക്കാം, അവർക്കെതിരെയും നടപടി വന്നേക്കാം. പലപ്പോഴും ഇത്തരത്തിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ജീവനക്കാർ ഈ അപേക്ഷകൾ മാത്രം മാനദണ്ഡമാക്കിക്കൊണ്ട് ഇതിനുവേണ്ടി ശുപാർശ ചെയ്യുന്നതായി നേരത്തെ തന്നെ വിവരങ്ങൾ ഉണ്ടായിരുന്നു. ഇത് രാഷ്ട്രീയക്കാരുടെയും ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ കൗൺസിലർമാർ, പഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവരുടെ ശുപാർശയുടെയും അടിസ്ഥാനത്തിൽ ഈ ജീവനക്കാർ യഥാവിധി അവർ ചെയ്യേണ്ടതായ കർത്തവ്യം ചെയ്യാതെ ശുപാർശ നൽകിക്കൊണ്ട് പലർക്കും സാമൂഹിക kshema pension അനുവദിച്ച് നൽകുന്നുണ്ട്.
ഇതെല്ലാം തുടർന്നുള്ള അന്വേഷണത്തിലും ഇക്കാര്യങ്ങൾ പിടിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിന് ഇങ്ങനെ രാഷ്ട്രീയക്കാരുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ ഇത്തരം പെൻഷൻ അനുവദിച്ചാൽ ശുപാർശ ചെയ്യുന്ന ഉദ്യോഗസ്ഥനിൽ നിന്നുകൂടി അത് ഈടാക്കാനുള്ള വ്യവസ്ഥയും വന്നേക്കും. ഇതാണ് ഏറ്റവും ഒടുവിലായി kshema pension സംബന്ധിച്ച് നിങ്ങളെ അറിയിക്കാനുള്ള വിവരം. ഇതിൻ്റെ തുടർ വിവരങ്ങളും ഈ ചാനലിൽ വസ്തുനിഷ്ഠമായി തന്നെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നുണ്ട്. ഇതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നന്ദി.